അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നു അല്ലേ? സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കളും ഏട്ടന്മാർ ജ്യേഷ്ഠന്മാർ എഴുന്നേറ്റ് നിൽക്കാറില്ല. വർത്താനം ആരും പറയരുത് കേട്ടോ, യാതൊരു കാരണവശാലും വർത്താനം പറയരുത്. പിന്നെ കണ്ടപ്പോ നിങ്ങൾ എഴുന്നേറ്റ് നിന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കയ്യിനും കാലിനും അല്ലാഹു ആഫിയത്ത് തരട്ടെ, സന്തോഷം അല്ലാഹു നൽകട്ടെ, സമാധാനം അല്ലാഹു നൽകട്ടെ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ പടച്ചോൻ തരാതിക്കട്ടെ. അദ്ദേഹം മരിക്കുന്നത് വരെ സ്വന്തം കാലിലും കയ്യിലൊക്കെ നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. ഇരിക്കാൻ സീറ്റില്ല, എന്താ ചെയ്യാ അല്ലേ? ആരും വർത്താനം പറയരുത്. ഒരുപാട് സങ്കടങ്ങളുണ്ട് നമുക്കില്ലേ, വിഷമല്ലേ? അതുകൊണ്ടല്ലേ വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വരുമോ? വരുമോ മുതലാളി? വരൂല. അള്ളാഹു നിങ്ങളെന്താ ചെയ്യേണ്ടറിയോ? ഇരിക്കുന്ന ആളുകളോട് വളരെ വിനയപൂർവ്വം, തിരക്കില്ലെന്ന്, കൊടക്കാടും തിരക്ക് കുറവാ, ചെറുപ്പക്കാരത്തിൽ നീച്ചു കൊടുക്കുക, എന്നിട്ട് വാശത്തിൽ ഇരിക്കുക. അപ്പൊ മലക്ക് ഇങ്ങനെ കാണും, അച്ഛനെ അപ്പൊ അതിന്റെ വിഷമം കൊണ്ട് തീരും, പിന്നെ എന്നെ കാണാൻ പറ്റില്ല. ഒരു സ്നേഹമില്ലാത്ത സാധനങ്ങൾ. തങ്ങൾപ്പാട്ട് കുട്ടികൾ വായസത്തേക്ക് സീറ്റ് കൊടുക്കും, വായസത്തിൽ നിങ്ങളൊക്കെ വായസത്തിൽ നിങ്ങളോട് ഇരുന്നോളൂ. ആ ചെറുപ്പക്കാരത്തില് അമ്മേ അമ്മോട് അമ്മോട് വയസ്സിന് മൂത്തവർക്ക് ആ നിച്ച പെണ്ണ ആ ഒരു സ്നേഹമില്ലാത്ത സാധനങ്ങൾ ഞങ്ങളെപ്പോ വിളിക്കും. അള്ളാഹു ബർക്കത്ത് കേട്ടോ. നിങ്ങളെ വിഷമം അങ്ങനെ അങ്ങനെയുള്ള മാറ്റിത്തരും. നിങ്ങളൊക്കെ എന്റെ പെങ്ങന്മാരല്ലേ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് മൂന്ന് ഫാത്തിഹന്റെ കൂടെ ഓതണം. നമ്മളെ വിഷമങ്ങളൊക്കെ ഈ മൂന്ന് ഫാത്തിഹന്റെ ഓൽക്ക് ഇരിക്കണ്ടേ? മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതുകയാണ്, മൂന്ന് സ്വലാത്ത് നമ്മളെ ചൊല്ലുകയാണ്. ആ മൂന്ന് ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ടും മൂന്ന് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. അല്ലാഹു ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന സങ്കടങ്ങളും വിഷമങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരവസ്ഥ ഖാലിഖായ പടച്ചറപ്പ് തരാതിരിക്കട്ടെ. എന്റെ കൂടെ മൂന്ന് ആ മൂന്ന് ഫാത്തിഹ എനിക്ക് പെണ്ണുങ്ങളെ സീറ്റില്ലേ? എന്റെ കൂടെ മൂന്ന് ഫാത്തിഹങ്ങൾ ഓതണം കേട്ടോ. ആ ഫാത്തിഹന്റെ ബർക്കത്തോണ്ട് നമ്മളെ സങ്കടം മാറ്റി തരട്ടെ കേട്ടോ. മൂന്ന് സ്വലാത്ത് നമ്മളെ കൂടെ ചൊല്ലണം. നമ്മളെ മൂന്ന് സ്വലാത്ത് ചൊല്ലി ആരും വർത്താനം പറയരുത്. ഈ മൂന്ന് സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ അല്ലാഹു എഴുതി വെക്കട്ടെ. അതിലൊരു മൂന്ന് സ്വലാത്തിൽ ഒന്നാമത്തെ സ്വലാത്ത് ദുനിയാവിൽ അള്ളാഹു നമ്മൾക്ക് തന്ന എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ, ഒരു സങ്കടം പടച്ചറബ് തരാതിരിക്കാൻ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. ഒരുപാട് പേര് രോഗികളാണ്. എത്ര ആൾക്കാരെ കൊണ്ടുവരണറിയോ? ഓരോ ഓരോരുത്തരും മുറി കണ്ടാല്. ഇന്നലെ ഒരു ചങ്ങായി വന്നു, ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ആദ്യമായിട്ട് കാണാൻ ഓന്റെ പുറത്തുണ്ട് വലിയൊരു മുറി, എല്ല് കാണാൻ. എന്നോട് പറഞ്ഞ് പോകാത്ത സ്ഥലമില്ല. എന്താ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു രോഗം തരാതിരിക്കട്ടെ. എപ്പോഴും ദ്വാരിക്കണം, ദ്വാരിക്കണം. ഒരു നാളൊരു പിന്നെ കരയുന്ന കുട്ടികൾക്ക് പാല് കൊടുക്കാൻ പറയും കേട്ടോ. നാളൊരു മാപ്പിള ഒരു പെണ്ണുങ്ങളെ കൊണ്ടിട്ട്, പെണ്ണുങ്ങളെ ഒരുപാട് വർഷമായി രോഗം, ഇങ്ങനെ രോഗിയാണ് പെണ്ണുങ്ങള്. എന്നോട് ആ മാപ്പിള സ്വകാര്യത്തിൽ വന്നിട്ട് പറയാം, ഓള് മരിക്കാൻ ദ്വാരിക്കും ഞങ്ങളെ. അയാൾ ചോദിച്ചു, എന്താ നോക്കിയിട്ട് അടങ്ങാറായിക്കുന്നത്? അള്ളാഹു നമ്മളെ മക്കൾക്കും നമ്മളെ ഭർത്താക്കന്മാർക്കും നമ്മളെ ഭാര്യമാർക്കും അള്ളാഹു നമ്മളെ ബാധ്യതയാക്കാതെ അല്ലേ? എന്നിട്ട് എപ്പോഴും ചീത്ത ഇങ്ങനെ പറയും, എന്നെ കൊണ്ട് ഇടങ്ങേറായി, എന്നെ കൊണ്ട് ഇടങ്ങേറായി. അള്ളാഹു കാക്കട്ടെ. ശോനെ, നിന്റെ അള്ളാഹിന്റെ കാവലല്ലാതെ വേറൊന്നുമില്ല. മൂന്ന് ഫാത്തിഹ ഓതുക, മൂന്ന് സ്വലാത്ത്. അതിലൊന്നാമത്തെ സ്വലാത്ത് അള്ളാഹു നമ്മളെ വിഷമങ്ങൾ മാറാൻ, രണ്ടാമത്തെ സ്വലാത്ത് അള്ളാഹു രോഗം തന്ന് പരീക്ഷിക്കാതിരിക്കാൻ, തന്ന രോഗങ്ങളെല്ലാം ശിഫയാക്കി തരാൻ, മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈതി വ മിമ്പറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ള നടന്ന, റസൂലുള്ള സുജൂദ് ചെയ്ത ആ സ്ഥലത്തുനിന്ന് നമ്മളെ നെറ്റിത്തടം വെക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. പോയവർക്ക് ഇനി പോകാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. إلى حضرة نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى أمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتتر بابا، وإلى حضرة قادر متفريد ولي الله، وإلى حضرة ولابة بابا، وإلى حضرة فاطمة بيبي، وإلى حضرة مرحوم السيد ആറ്റക്കോയ തങ്ങളുപ്പാപ്പ، وإلى حضرة مرحوم السيد മുത്തുകോയ തങ്ങളുപ്പാപ്പ، وإلى حضرة بي എം എസ് പൂക്കോയ തങ്ങളുപ്പാപ്പ، وإلى حضرة بالب السيد ആറ്റ ബീവി، وإلى حضرة بالب السيد بيكن ബീവി، وإلى حضرة بالب السيد ചെറിയ ബീവി. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹുവേ, ഇവിടെ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ലാ. യൂട്യൂബിലൂടെ നമ്മളെ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ ഒരുപാട് പേര് ഫാത്തിഹ ഓതിയിട്ടുണ്ട്, നീ സ്വീകരിക്കണം അല്ലാ. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാഹ്, സ്വീകരിക്കണം റബ്ബേ, വൈബായി മടക്കല്ല റബ്ബേ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه هذه هدية وأصلا ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة، بعثه مقاما محمودا الذي بعثته، وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين يا ربي, സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്കപ്പുറത്തും വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണം അല്ലാഹ്. ഇവിടെ വന്നവർ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണം അല്ലാഹ്. കിലോമീറ്ററിൽ സഞ്ചരിച്ചുകൊണ്ട് മേലെ കൊടക്കാടിന്റെ കുട്ടിന്റെ അടുത്ത് പോയാൽ പരിഹാരമുണ്ടാകും എന്റെ പ്രശ്നങ്ങൾക്ക് എന്ന വിശ്വാസത്തോടെ വന്നവരാ. അല്ലാഹുവേ, നീ വെറുതെയാക്കില്ല റബ്ബേ. എല്ലാവരും സങ്കടങ്ങളും മാറ്റി കൊടുക്കണം അല്ലാഹ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണം അല്ലാഹ്. സ്വർഗം നീ വാജിബാക്കണം അല്ലാഹ്. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്ക് റബ്ബേ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്ക് റബ്ബേ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. ഒരുപാട് പേര് രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടി ഒലിക്കുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരം നിലച്ചു പോയവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഒ ഡി വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് പേർക്ക് മാറാത്ത ശ്വാസമുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, അല്ലാഹുവേ കിഡ്നിയിലെ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നി ചുരുങ്ങുന്ന രോഗമുള്ളവരുണ്ട്, ആമാശയത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ ഗർഭപാത്രത്തിന് പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ രക്തം പോക്ക് രക്തം കട്ട പിടിച്ച രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിന് ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിന് മുഴയുള്ളവരുണ്ട്. അല്ലാഹുവേ, ഗർഭപാത്രം നീക്കാൻ നീക്കം ചെയ്യാൻ വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശം പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, ഊര വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, ക്ഷീണമുള്ളവരുണ്ട്, വേദനയുള്ളവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, വെള്ളപ്പാട് വന്നവരുണ്ട്, മാനസിക രോഗികളുള്ളവരുണ്ട്, അപസ്മാരം വന്നവരുണ്ട്, ഖാലിഖായ പടച്ച റബ്ബേ പ്രഷർ വന്നവരുണ്ട്. ശിഫ നൽകണം അല്ലാ. ഇങ്ങനത്തെ രോഗമൊന്നും ഞങ്ങൾക്ക് തരല്ല തമ്പുരാന്. ഒരുപാട് പേര് പ്രവാസികളാണ്, വിസിറ്റ് വിസയിൽ പോയവരുണ്ട്. വിസ നൽകണം അല്ലാ, ജോലി നൽകണല്ല, വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണം അല്ലാ. അല്ലാ അല്ലാ അല്ലാ, ശമ്പളം കിട്ടാത്തവർ കിട്ടാതെ ഭാഗ്യം നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്, ഉപ്പമാര് പ്രവാസികളാണ്, പേരക്കുട്ടികള് പ്രവാസികളാണ്. അവരെ ജനാദ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. കടങ്ങളെ തരല്ല റബ്ബേ, കടക്കാര് വീട്ടിൽ വന്ന് ശല്യം ചെയ്യേണ്ട ഒരവസ്ഥ വരുത്തല്ല തമ്പുരാന്. അല്ലാഹുവേ, കടം കൊടുക്കാത്ത കടം കൊടുത്തതിന്റെ പേരില് അല്ലാഹുവേ ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല തമ്പുരാന്. ആധാരങ്ങള് ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്, നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ്, അത് എടുക്കാൻ ഒരു ഭാഗ്യം നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ ഭാര്യമാരെ സ്വാലിഹീങ്ങളാക്കണല്ല. അല്ലാഹുവേ, ഇസ്സത്ത് നൽകണല്ല, റാഹത്ത് നൽകണം അല്ലാ. ഈ നീട്ടുന്ന കരങ്ങൾ ബൈ മടക്കല്ല റബ്ബേ, ബൈ മടക്കല്ല റബ്ബേ, ഇരുത്തം വെറുതെ ആക്കല്ല റബ്ബേ. കണ്ണേറുകാരന്റെ കണ്ണേർന്ന് ഞങ്ങളെ കാക്കണം അല്ലാ, കണ്ണേറുകാരന്റെ കണ്ണേർന്ന് ഞങ്ങളെ കാക്കണം അല്ലാ, കണ്ണേറുകാരന്റെ കണ്ണേർന്ന് ഞങ്ങളെ കാക്കണല്ല. എത്ര സമയമാണ് ഇവിടെ ചെലവഴിക്കുന്നതെങ്കിൽ അത്ര സമയം റഹ്മത്തിന്റെ മാലാഖമാര് തിരുനോട്ടം ഞങ്ങളിലേക്ക് എത്തിക്കണം അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ബായ് ബായ് മടക്കല്ല റബ്ബേ. നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണമല്ലാ, നരകം ഹറാമാക്കണമല്ലാ.
നരകം ഹറാമാക്കണം അല്ലാഹ്, സ്വർഗം വാജിബാക്കണം അല്ലാഹ്, സ്വർഗം വാജിബാക്കണം അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ്. ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി വന്നഖ്മ വമിൻ ഹമ്മി വമിൻ ഉമ്മ ബിഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. ഗൗസുൽ അഅ്ലമിന്റെ മദദ് നൽകല്ലാഹ്. മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാഹ്. നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അല്ലാഹു കബൂലാക്കട്ടെ. വിഷമങ്ങൾ ഫളില് പറയാൻ വേഗം വരും. ഫളില് പറയാൻ ഉള്ളവര് തക്ബീർ അല്ലാഹു മരിക്കുന്നത് വരെ മരിക്കുന്നത് വരെ ആ തക്ബീർ അവർക്ക് സംരക്ഷണം ഖാലിഖായ പടച്ചറബ് നൽകട്ടെ. വിഷമങ്ങളൊക്കെ അല്ലാഹ് മാറ്റി തരട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് വരുന്ന ആൾക്കാരുണ്ട് ഈ കൂട്ടത്തില്. ഓലെങ്ങനെ കണ്ടപ്പോ വിചാരിച്ച ഇതിപ്പോ എന്താ വിചാരിക്കണ്ടാവില്ലേ? ഇല്ല, ഇവിടെ ആള് കുറവാണ്. അള്ളാഹു ബർക്കത്ത് തരട്ടെ. പിന്നെ ഒരു സ്വർണം അള്ളാഹു ഇതാർക്ക് എത്തിക്കോ, സ്വർണ്ണ മോതിരം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. മകന് ഇവിടെ വന്നീനോ? മകന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നു. ഓൻ പഠിച്ച ജോലി തന്നെ കിട്ടി, സന്തോഷത്തിലായി. ആ സന്തോഷത്തിന് വേണ്ടി ഇവിടെ കുട്ടികളെ കെട്ടിക്കുമ്പോ ആ യതീം മക്കൾക്ക് ഒരു മോതിരം ഉമ്മ തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോൻക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇനിയും അള്ളാഹ് ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ. സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഇനിയും ഇതിനേക്കാൾ തോനെ കൂടുതൽ തരാനുള്ള സമ്പത്ത് അള്ളാഹു തരട്ടെ കേട്ടോ. അടുത്ത മോതിരം ഇതെന്താണ്?
ഇത് എന്റെ അളാമ ഇന്നലെ വിളിച്ചിരുന്നു, ഞങ്ങളാപ്പാക്ക് ഖത്തറിന് പറഞ്ഞു.
എന്തിനത്?
എത്തി മക്കൾക്കുള്ളതാണ്. മോൻ ഗൾഫിലായിരുന്നു. പിന്നെ റാഹത്തായി തക്ബീർ ചെല്ലാൻ
റാഹത്തായി മാഷാ അല്ലാഹ്. എവിടുന്ന വരുന്നേ?
ഞാന് പിന്നെ
ഇവിടെ വന്നേനോ? ഒരുപാട് വിഷമത്തിലായിരുന്നു എളാമാന്റെ മോന്. ഇവിടെ വന്നു, കാര്യൊക്കെ റാഹത്തായി. അപ്പോ അവർക്ക് എത്തിയ മക്കൾക്കൊരു മോതിരം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൻക്കുള്ള ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ.
തക്ബീർ ചെല്ലാന് പ്രത്യേകം ഇത് തങ്ങളാപ്പാക്ക് തരാൻ പറഞ്ഞതാണ്.
സമ്പത്ത് ആ തക്ബീർ ചെല്ലും. ശ്രദ്ധായിരിക്കാം. ആ നിങ്ങളിപ്പോ സ്നേഹമുണ്ട്, നിനക്കും കിട്ടിക്കണേ.
സ്നേഹമുണ്ട്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി താത്ത പറ, തക്ബീർ ചെല്ലും. ആർക്ക്? മകന്. ഇവിടെ വന്നിരുന്നോ? ഇപ്പൊ മാറിയോ? അൽഹംദുലില്ലാ. വിഷമമുണ്ടായിരുന്നോ? മകനുക്ക് മാനസിക രോഗമായിരുന്നു, ഇവിടെ കൊടുന്നിരുന്നു. അൽഹംദുലില്ലാ തൊണ്ണൂറ് ശതമാനം രോഗം മാറിയിട്ടുണ്ട്. ഖാലിഖായ പടച്ചറബിയ രോഗം ഞാൻ പൊന്നു മുൻപ് അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ. ആർക്കാ പൈസ? എത്തി കുട്ടികൾ.
അതിനുള്ളിൽ തന്നിക്കണം. പിന്നെ
അങ്ങോട്ട് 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 അങ്ങോട്ട്.
മോന്
ഇപ്പൊ തന്നെ വീഡിയോ കണ്ടില്ലല്ലോ റബ്ബേ. നിക്ക് നിക്ക് പറ.
മോന് ഗൾഫിൽ പോയിട്ടേ മോനെ പിന്നെ വിസ വിസിറ്റിംഗ് വിസക്ക് പോയതേനു.
ഏ
അപ്പൊ പണിയൊക്കെ ആയി റാഹത്തായി.
വിശക്കായി ഇവിടെ വന്നീന്നോ?
ആ ആ മോനായിട്ട് വന്നു.
അൽഹംദുലില്ലാ. മകന് ഇവിടെ ഇങ്ങനെ നടക്കേന്നു, ഇപ്പൊ ഇവിടെ വന്നു, ഇപ്പൊ വിസ കിട്ടി പോയി. ഇപ്പൊ സന്തോഷാണ്. അള്ളാഹു പൊന്നു മോനക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഏത്തീം കുട്ടികൾക്ക് പൈസ കൊടുത്തു. അത് ഉള്ളിൽ ഇത് നിങ്ങൾക്കാണ്.
എത്തിയ മക്കൾക്ക് പൈസ തന്നാ ഇതിനൊക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്നോട് എന്താ?
ഇത് അത് നിങ്ങൾക്കാണ്.
ആ
മകന് പിന്നെ വിസിറ്റിങ്ങിന് പോയി ജോലി ആയിക്കോട്ടെ.
മകനും ഇവിടെ വന്നീന്നോ?
ആ വന്നിരുന്നു.
മകനും ഇവിടെ വിസിറ്റിങ്ങിന് പോയി ജോലി വിസ ഒക്കെ റെഡി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നമ്മളെ കുട്ടികൾക്കാണ്.
ഇതെത്തിയ മക്കൾ ഇനി എന്താ ഇത്?
മുന്നൂറ്റി പതിമൂന്ന് പത്തിരിന്റെ പൈസ നേർച്ച
മുന്നൂറ്റി പതിമൂന്ന് ഇത്രയൊക്കെ ഉണ്ടാവും പത്തിരക്ക്. മകന് ജോലിയില്ലാതിരിക്കുന്നു, ഇവിടെ വന്നിരുന്നോ? ആ ഇവിടെ മകന് ജോലി ഒന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നു ജോലിയൊക്കെ കിട്ടി, ഇപ്പൊ റാഹത്താണ്. ഇതായിരിക്കുള്ള അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
മരുമോൻ ഹോസ്പിറ്റലിൽ പണി കിട്ടാൻ വേണ്ടി ആദ്യത്തെ ശമ്പളത്തിന് തരാൻ
മാഷാ അല്ലാഹ്. ഇവിടെ വന്നേന്നോ?
വായക്കാടെന്ന് പറഞ്ഞു.
വായക്കാട് വന്നേന്നോ? ആ മകനക്ക് മകൾക്കില്ല, മരുമോൾക്ക് തടിയൊക്കെ ഉസാറായിട്ട് ആളറിയില്ല.
ഇത് ഞാൻ മനസ്സിലാക്കി മരുമോൾക്ക്
പിന്നെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അൽഹംദുലില്ലാ നേർച്ച ഫസ്റ്റ് മാസത്തെ ശമ്പളത്തിൽ നിന്ന് ഇതാർക്കുള്ളതാ?
പൈസ ഇത് പിന്നെ സലാത്ത് ഞാൻ ഞാൻ അവിടെ എഴുതി സലാത്തും എഴുതിക്കുന്നു.
സ്ഥലത്ത് ഇതാർക്കാ നോക്കാന്? ആയിക്കോട്ടെ.
പിന്നെ
അള്ളാഹു ബർക്കത്ത്. മോനെ വീടിന് മുന്നിൽ പോകണ്ടല്ലോ, അങ്ങോട്ട് പോയി.
ഇത് യത്തീമൊക്കെ
ഇതൊക്കെ അവിടെ, ഇതൊക്കെ അവിടെ, ഇതൊക്കെ അവിടെ, ഇതൊക്കെ അവിടെ. ഫതിൽ മാത്രം പറയും.
പിന്നെതാ മോനില്ലേ, പേരക്കുട്ടീൻ്റെ
അപ്പൊ ഇങ്ങോട്ടല്ലേ
പേരക്കുട്ടീൻ്റെ കൂടി പറയണ്ടേ. വായക്കാട് വന്നേന് പെട്ടെന്ന് സംസാരിച്ചില്ലാണ്ടായി.
അല്ല
അപ്പം സലാത്തുൽ ഫാത്തി ചെല്ലാനും തങ്ങൾ പറഞ്ഞ് അപ്പം അൽഹംദുലില്ലാ നല്ല വർത്താനം മോൻ്റെ മോൻ്റെ കുട്ടി.
തുടങ്ങി. മകന് സംസാ മകൾക്കോ പേരക്കുട്ടിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു. താൽപ്പാപ്പനെ കണ്ടു, സലാത്ത് ചെല്ലാൻ പറഞ്ഞു, സംസാരശേഷി തിരിച്ചു കിട്ടി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മോനാണ്ട് പോയിക്കോ, മോണ്ട് പോയിക്കോ. നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ പറഞ്ഞാൽ മതി. ഏ മക്കൾ രണ്ടാളും ജയിലിലായിരുന്നു. ഇവിടെ വന്നോ? രണ്ടാളും ഇറങ്ങിയോ? മാഷാ അല്ലാഹ്, രണ്ടാളും ഇറങ്ങി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പണി ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ഒരു പൊന്നു മോനെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഓന് ചെയ്യാത്തൊരു തെറ്റിന് ജയിലിൽ കുടുങ്ങിയില്ലേ? അൽപ്പാന്റെ കുട്ടിയില്ലേ? അൽഹംദുലില്ലാഹ്, അമ്മ ഇവിടെ വന്നിരുന്നില്ലേ? ഇറങ്ങി വേണ്ടല്ലേ? മാഷാ അല്ലാഹ്, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ആ ഉമ്മ, ഈ ഉമ്മാന്റെ നാവ് പുണ്ണേനു. എത്ര? പത്ത് കൊല്ലം. ഡോക്ടർമാർ ക്യാൻസർ ആണ് പറഞ്ഞു. ഇവിടെ വന്നിരുന്നു. പുണ്ണും എത്ര കൊല്ലം അസുഖം? അസുഖം എത്ര കൊല്ലായി? പത്ത് കൊല്ലം. ഇപ്പൊ മുറി മാറി, ഒന്നുമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ഉത്തരാ. മാഷാ അല്ലാഹ്. മകളെ മകളെ കല്യാണം ശരിയാതെ ഇവിടെ വന്നു. ഇപ്പൊ പൊന്നുമോളുടെ കല്യാണം ശരി, മോളെ കല്യാണം ശരിയായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ആ മാഷാ അല്ലാഹ്. ഉമ്മാന്റെ വള മൂന്ന് കൊല്ലം മുമ്പ് ഒരു താത്ത വാങ്ങി കൊടുക്കണില്ല. അപ്പൊ ഇവിടെ വന്നിരുന്നു, കിട്ടുമെന്ന് പറഞ്ഞു. ആ താത്ത വള കൊണ്ടേ കൊടുത്തു. അള്ളാഹു ഇതൊക്കെ നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് അതിൻ്റെ ഉള്ളിൽ തന്നാ മതി, അതിൻ്റെ ഉള്ളിൽ തന്നാ മതി. ഇത് കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. നിങ്ങൾ പറയും.
എൻ്റെ വീട് വിൽക്കാൻ വേണ്ടിയിട്ടും എൻ്റെ മകൻക്ക് പണി, ആ വീട് വിൽക്കാൻ വേണ്ടിയിട്ടും മകൻക്ക് പണിയാകാൻ വേണ്ടിയിട്ട്
വീട് വിൽക്കാൻ വാങ്ങി വെച്ചു, രണ്ടും റെഡിയായി. ഇവിടെ വന്നിരുന്നോ? മാഷാ അല്ലാഹ്. അപ്പൊ വീടും വീടും വിൽക്കാൻ നീയത്തുണ്ടെങ്കിൽ ജോലിയൊക്കെ റെഡിയായി.
മകൻക്ക് അല്ല, എനിക്കൊരു വീട് കിട്ടണം.
ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇനി ആ വീട് വിറ്റ് ഇടവകയായി ഞാൻ ഞാൻ ഡയാലിസിസ് ഉള്ളതുകൊണ്ടാണ് എനിക്കൊരു വീട് വീട്.
അള്ളാഹു അള്ളാഹു കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ്. വേറെ റെഡി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്താ പതില്
ഉംറക്ക് പോകാൻ ശരിയായിട്ട്
ഉംറ ശരിയായി ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഇവിടെ വന്നിരുന്നോ?
ഇത് സ്ഥലത്ത് ആ വന്നില്ല. ഇത് സ്ഥലത്തിനല്ല പൈസ.
സ്ഥലം ആ ഇവിടെ സ്ഥലത്തിനുള്ള പൈസ സ്ഥലം
ഇത് ഇത് തങ്ങൾ വാപ്പ ഇത് മോളെ പ്രസവം പറ്റുന്നായിട്ട്
ഞങ്ങൾ പാപ്പ ഇത് ഇതായിരിക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എങ്ങനെ ആൾക്കാർക്ക് കുരു പൊട്ടാതൊക്കെയാ, എങ്ങനെ പൊട്ടാതൊക്കെയാ? ഉള്ളോലൊക്കെ കായ് കൊടുക്കാതെ കൊടുന്നേ. ഞാൻ എന്താ ചെയ്യാ? വേണ്ട വേണ്ട എന്ന് പറഞ്ഞാല് പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ ഫളില് പറഞ്ഞവർക്കൊക്കെ തക്ബീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മരിക്കുന്നത് വരെ മരിക്കുന്നത് വരെ ഈ തക്ബീർ സംരക്ഷണമായിട്ട് ഒരു ഒരു നേതാവിന് അല്ലെ, ഒരു നേതാവിന് എങ്ങനെ സെക്യൂരിറ്റി ഉണ്ടാവും, അതുപോലെ ഈ ഫളില് പറഞ്ഞവർക്ക് നമ്മൾ തക്ബീർ ചൊല്ലുകയാണ്. അള്ളാഹു വ തആല ആ തക്ബീർ സെക്യൂരിറ്റികളെ പോലെ അവിടെ കൂടെ ഉണ്ടാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതാർക്കാ? നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവളെ ഇൻഷാ അല്ലാഹ് ഇങ്ങോട്ട് പറയാനുള്ളത്.